നാക്ക് എന്നെ എങ്ങനെ അപമാനിക്കാം പബ്ലിക്കിന്റെ മുമ്പിലിരുന്ന്?
ആ
ഞാനിതെങ്ങനെ സഹിക്കും?
അതെ.
ഓ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞോളൂ.
ഇന്റർവ്യൂ ഇവിടെ നിർത്തുകയാണ്, ഞാൻ പോവാണ്.
ഭക്ഷണം കഴിക്കും.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രേമം തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഉം.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രേമം തോന്നിയിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് എനിക്ക് ആദ്യം ഒഫീഷ്യലി
ഓഹോ, അപ്പൊ അഞ്ചാം ക്ലാസ് പോലും പ്രേമം തുടങ്ങി.
ആ, ഞാൻ വിചാരിച്ചു.
എല്ലാത്തിനും കണ്ടില്ലേ, കണ്ടീഷണൽ അൺകണ്ടീഷണൽ ലവ് ആണ് കേട്ടോ.
ഉം.
എടുത്ത വഴിക്ക് അവൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, നോ മാം, ആ ലവ് അല്ല, I want marry you എന്ന് പറയണം.
അച്ചോ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി.
ഇപ്പൊ ഈ കപ്പിൾസ് ആയിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോഴേ ഇവര് തമ്മിൽ വഴക്കടിക്കാറേ ഇല്ല എന്നുള്ളത് രീതിയിൽ തോന്നും. നിങ്ങൾ തമ്മിൽ എന്തിനൊക്കെയാണ് വഴക്ക് കൂടാറ്?
എന്തിനാണ് വഴക്ക് കൂടാത്തത് എന്ന്
കൂടാത്തത്?
അതെ എന്ന്
ഓ,
ചോദിക്കുക.
ചോദിക്കും.
അങ്ങനെയാണോ? അങ്ങനെ
യാ,
അതെ,
എന്നാലും
രണ്ട് ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങൾ ഞങ്ങൾ സാധാരണ എല്ലാത്തിനും വഴക്കും പിണക്കവും
ഞങ്ങളെല്ലാത്തിനും വഴക്കുണ്ടാക്കുന്നവരാ.
ആ
ദേഷ്യപ്പെടലും നിങ്ങൾ കാണുന്നത്.
അല്ല, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ബാക്കിയുള്ളവർ കാണുന്നത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് മാത്രമാണല്ലോ.
ഉം പോസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നു.
നമുക്ക് പോസ്റ്റ് ചെയ്യണം താല്പര്യമില്ല നമ്മൾ.
അപ്പോ ആ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ
വഴക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ
പെടുന്ന പാട് നിങ്ങൾ കാണുന്നില്ല.
അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ നിങ്ങൾ കാണുന്നില്ല.
അതെ, അത് നിങ്ങൾക്ക് നിങ്ങളൊരു ദിവസം ഷൂട്ട് ചെയ്താൽ ഇതിന്റെ എല്ലാ സത്യാവസ്ഥയും മനസ്സിലാവും.
കിട്ടും.
അല്ല, നിതയ്ക്ക് നിതയുടേതായ അഭിപ്രായങ്ങളും എനിക്ക് എൻ്റെതായ അഭിപ്രായങ്ങളും മക്കൾക്ക് മക്കളുടേതായ അഭിപ്രായങ്ങളൊക്കെ ഉള്ളതാ.
അങ്ങനെ എ- എ- ആ, അഭിപ്രായങ്ങളുണ്ട്. ഉം.
അപ്പൊ ഇതൊന്നും ഒന്നായിക്കൊള്ളണമെന്നില്ല എന്ന്, ഇതൊക്കെ ഡിഫറെൻ്റ് ആണ്.
അതെ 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 അതെ.
പക്ഷെ ഇതിനെയൊക്കെ
അതെല്ലാ കാര്യങ്ങളിലും, അതിപ്പോൾ റീൽ എടുക്കണ കാര്യത്തിൽ
ഉം.
റീൽ എടുക്കണ
മാത്രമല്ല,
ഉം.
കാര്യത്തിലായാലും
ലൈഫിൽ എന്ത് കാര്യമായാലും.
ഉം.
ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു യാത്ര പോകുന്ന കാര്യത്തിൽ വരെയുണ്ട്.
ഉണ്ടാവും. അത് സ്വാഭാവികമാണല്ലോ, വീടുകളിലൊക്കെ ഉണ്ടാവും.
പിന്നെ പിന്നല്ലാണ്ട് അല്ലാണ്ട് ഇതൊന്നും മറ്റേ റീൽസിൽ കാണിക്കണതാണ് അപ്പടി ശരി.
ഉം. ഉം.
അതൊക്കെ വെറുതെ
ഈവൻ ഒരു കറി ഉണ്ടാക്കി വെച്ചാൽ അതിനുണ്ടാവും അടി.
നിത ചേച്ചി ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഞാൻ പുള്ളിക്കാരി കറി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും, ഫുഡൊക്കെ നന്നായിട്ട് വെച്ച് തരും.
ആ ആ ഹാ ഹാ
I mean
ഹോ, ഇപ്പോഴാ ഞാൻ കേക്കണേ.
കേട്ടോ.
അയ്യോ,
മീൻ കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ ആ ആ
എനിക്ക് മീനാണ് എൻ്റെ ഒരു ഫേവറേറ്റ് സാധനം. ഈവൻ നോൺ വെജൊക്കെ നന്നായിട്ട് വെച്ച് തരും.
ആ
ഞാൻ ഇവിടെ നിത പോർക്കിറച്ചി കഴിക്കില്ല, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അങ്കമാലിയിലെ പോർക്ക്.
ആ അങ്കമാലിയിൽ വന്നിട്ടേ
ഞാൻ കഴിക്കില്ല.
ഉം.
ഇവരുടെ
പുള്ളിക്കാരി മാത്രം
ആ ഓക്കെ.
അങ്കമാലി, ഇവരുടെ അങ്കമാലി പോർക്ക്.
ആ
എന്നെയാണോ ഉദ്ദേശിച്ചത്? It's a proud for me Nita.
Oh really,
Yeah, ഞങ്ങൾ അങ്ങനെ വിളിക്കണ ആദ്യമായിട്ട് കേൾക്കണതല്ല. ഞങ്ങൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ അങ്കമാലിയിൽ പോർക്കിനും പോർക്ക് കറിക്കൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അതിനൊരു ചരിത്രമൊക്കെ ഉണ്ട്.
ആ ആ പോർക്കിന്. ആ ഹാ ഹാ. ഉം.
അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം.
ഓക്കെ.
ഓ റിയലി.
ഇതൊരു പരമ്പരയാണ് ഗൈസ്.
അതെ. അപ്പോൾ അപ്പോൾ പക്ഷെ നിത അത് കഴിക്കില്ലെങ്കിലും ഈവൻ അതൊക്കെയാണല്ലോ, പുള്ളിക്കാരി അത് കഴിക്കില്ല, ബട്ട് സ്റ്റിൽ പുള്ളിക്കാരി അത് വെച്ച് തരും എനിക്ക്.
ആ വെച്ചുതരാം. ഉം.
അതുകൊണ്ട് പുള്ളിക്കാരി അത് കഴിക്കാത്തതുകൊണ്ട് ഞാനത് മേടിക്കാറുമില്ല.
മേടിക്കാറില്ല.
പുള്ളിക്കാരി ഒന്ന് രണ്ട് പ്രാവശ്യം അത് അതിനെന്താ മേടിച്ചോ, പക്ഷെ ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു
ഉം ഉം ഉം
അങ്ങനെയല്ല, നമ്മൾ വീട്ടിൽ പരിപാടികൾ, ക്രിസ്മസ്, ഈസ്റ്റർ, പെരുന്നാള്, അങ്ങനത്തെ പരിപാടികളൊക്കെ
ഉം ഉം.
അതിനൊക്കെ ഉണ്ടാവും കേട്ടോ,
വരുമ്പോ
വെക്കും.
ഞങ്ങളുടെ വീട്ടുകാർ കൂടി ആ സാധനം ഉണ്ട്,
മേടിക്കും.
ഉണ്ട്. ഉം.
അത് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ഞാൻ വെക്കാറുണ്ട്, പക്ഷെ ഞാൻ കഴിക്കില്ല.
കഴിക്കില്ല. ഉം. ഇനി ആ, ചേട്ടന് ഉം പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു പ്രണയകഥ, ചേച്ചിയുടെ അല്ല കേട്ടോ, വേറെ.
അപ്പോൾ അങ്ങനെ എനിക്ക് നിത മാത്രമേ പ്രണയമുള്ളൂ.
ചേട്ടാ
ഏ എന്നാ ശരി, ചോദിക്കട്ടെ.
ദൈവമേ,
ഓ ചോദിക്കട്ടെ, ഓർമ്മ പ്രണയം.
ആ പറ. പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ നിൽക്കുന്ന കുഞ്ഞുനാളിലായാലും മതി. എനിക്ക് തോന്നുന്നത് നഴ്സറിയിൽ പഠിക്കുമ്പോൾ ഉള്ളത് പറഞ്ഞാൽ സേഫ് ആയിരിക്കും.
അല്ല, അത് എട്ടാം ക്ലാസ്സിലെ വേണോ, പത്തിലെ വേണോ, പ്രീ ഡിഗ്രിയുടെ വേണോ, ഡിഗ്രിയുടെ വേണോ,
എട്ടാം ക്ലാസ്സിൽ
അതെന്താന്ന് വെച്ചാല്
എം ബി എയുടെ വേണോ?
എം ബി എയുടെ പറ.
എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും അതുപോലെ തമിഴ്നാട്ടിലെ വല്ല തമിഴത്തികളോ തെലുങ്കത്തിയൊക്കെ ആയിരിക്കും.
എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലേ?
അയ്യോ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാനല്ലേ എന്നോട് ചോദ്യം ചോദ്യം ടു മീ you know.
അല്ല, ഞാൻ അതിന്റെ ഇടയിൽ കുറച്ച് പ- പുട്ടിന് പീരിടണ പോലെ ഇട്ട് തന്നതാ.
തീരിടുന്ന പോലെ ഇട്ടതാ.
വേണ്ട, പീരെ വേണ്ട,
ചേട്ടൻ പറയട്ടാ.
മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാവരോടും പ്രണയമായിരുന്നു, എല്ലാവരോടും പ്രണയമായിരുന്നു എനിക്ക്.
പ്രണയ ഏ ആണോ?
അങ്ങനെ എനിക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടൊരു ആൾക്കാരോടൊന്നുമില്ല.
അതിന്റെ പീര ഞാൻ ഇട്ടോട്ടെ.
ആ
ആ ഇട്.
മക്കളോട് പറഞ്ഞു കൊടുക്കുമ്പോഴേ ഉപദേശിക്കുമ്പോ വല്ല തമിഴ്നാട്ടിലെ വല്ല തമിഴത്തികളോ തെലുങ്കത്തിയൊക്കെ ആയിരിക്കും.
എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലേ?
അയ്യോ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാനല്ലേ എന്നോട് ചോദ്യം ചോദ്യം ടു മീ you know.
അല്ല, ഞാൻ അതിന്റെ ഇടയിൽ കുറച്ച് പ- പുട്ടിന് പീരിടണ പോലെ ഇട്ട് തന്നതാ.
തീരിടുന്ന പോലെ ഇട്ടതാ.
വേണ്ട, പീരെ വേണ്ട,
ചേട്ടൻ പറയട്ടാ.
മറന്നുപോയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാവരോടും പ്രണയമായിരുന്നു, എല്ലാവരോടും പ്രണയമായിരുന്നു എനിക്ക്.
പ്രണയ ഏ ആണോ?
അങ്ങനെ എനിക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടൊരു ആൾക്കാരോടൊന്നുമില്ല.
അതിന്റെ പീര ഞാൻ ഇട്ടോട്ടെ.
ആ
ആ ഇട്.
മക്കളോട് പറഞ്ഞു കൊടുക്കുമ്പോഴേ ഉപദേശിക്കുമ്പോ പ്രോമി ഇങ്ങനെ ചെ- ഈ പ്ര- പ്രേമിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും മക്കളോട്.
ആ ആ
അപ്പൊ പ്രോമി എന്നും പറഞ്ഞു കൊടുക്കണം ഞാൻ കേൾക്കുന്നതാ, മോ- മോനെ ഒരാളെ പ്രേമിക്കരുത്, എല്ലാരെയും പ്രേമിക്കുക.
ഉം.
ഒരാളുടെ പ്രേമിച്ച് അതിന്റെ പിന്നാലെ പോയ ഒരു
ഞാൻ പറയും നിങ്ങൾ എന്തിനാ
അത് പക്ഷെ ഭയങ്കര നല്ലൊരു കാര്യ.
നല്ലൊരു നല്ലൊരു ഉപദേശമല്ലേ?
ആ എന്താന്നറിയോ?
ചിത്രമെങ്കിലും എന്നെ അംഗീകരിച്ചല്ലോ ചിത്ര.
പറയട്ടാ.
ഞാനേ വേണ്ടേ?
എനിക്ക് വയ്യ നിങ്ങളുടെ അടികൾ.
ചേട്ടാ
അയ്യോ, എന്നാ ഷൂട്ട് ചെയ്യട്ടെ, അപ്പൊ ഷൂട്ടിങ് നടക്കില്ല.
ഇവിടെ നിന്ന് നമ്മൾ തല്ലുപിടിപ്പിച്ചിട്ടേ പോളൂന്ന് തോന്നുന്നു.
അതെ, ആവശ്യമില്ലാത്ത
ആ പറയട്ടെ.
അല്ല, അത് അത്
ചോദ്യങ്ങൾ ചോദിക്കരുത്.
ആ ആ എന്താന്നറിയാ, നമുക്ക് ഇമോഷണലി ഒരാളുടെ അടുത്ത് ഭയങ്കരമായിട്ട് അറ്റാച്ച്.
അതല്ലേ അതല്ലേ അതിന്റെ ശരി. നമ്മൾ ഒരാളെ പ്രേമിച്ച് ഒരാൾക്കിടെ
അതെ, അടിക്കുമ്പോ പ്രോമി ഇങ്ങനെ ചെ- ഈ പ്ര- പ്രേമിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും മക്കളോട്.
ആ ആ
അപ്പൊ പ്രോമി എന്നും പറഞ്ഞു കൊടുക്കണം ഞാൻ കേൾക്കുന്നതാ, മോ- മോനെ ഒരാളെ പ്രേമിക്കരുത്, എല്ലാരെയും പ്രേമിക്കുക.
ഉം.
ഒരാളുടെ പ്രേമിച്ച് അതിന്റെ പിന്നാലെ പോയ ഒരു
ഞാൻ പറയും നിങ്ങൾ എന്തിനാ
അത് പക്ഷെ ഭയങ്കര നല്ലൊരു കാര്യ.
നല്ലൊരു നല്ലൊരു ഉപദേശമല്ലേ?
ആ എന്താന്നറിയോ?
ചിത്രമെങ്കിലും എന്നെ അംഗീകരിച്ചല്ലോ ചിത്ര.
പറയട്ടാ.
ഞാനേ വേണ്ടേ?
എനിക്ക് വയ്യ നിങ്ങളുടെ അടികൾ.
ചേട്ടാ
അയ്യോ, എന്നാ ഷൂട്ട് ചെയ്യട്ടെ, അപ്പൊ ഷൂട്ടിങ് നടക്കില്ല.
ഇവിടെ നിന്ന് നമ്മൾ തല്ലുപിടിപ്പിച്ചിട്ടേ പോളൂന്ന് തോന്നുന്നു.
അതെ, ആവശ്യമില്ലാത്ത
ആ പറയട്ടെ.
അല്ല, അത് അത്
ചോദ്യങ്ങൾ ചോദിക്കരുത്.
ആ ആ എന്താന്നറിയാ, നമുക്ക് ഇമോഷണലി ഒരാളുടെ അടുത്ത് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി
അതല്ലേ അതല്ലേ അതിന്റെ ശരി. നമ്മൾ ഒരാളെ പ്രേമിച്ച് ഒരാൾക്കിടെ
അതെ, അറ്റാച്ച്ഡ് ആവില്ല.
കഴിഞ്ഞാ പ്രശ്നം വരും.
ആ യാ അപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇനി ആ ആളത് എങ്ങനെ എടുക്കും? ഇനി ആ ആൾ കുറച്ച് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്തൊരു വിഷമം മോനെ. ഞാൻ പറയും ഒരു മൂന്നാലഞ്ച് പേരെയാണ് പ്രേമിക്കുന്നത്.
ആ ആ അപ്പൊ പിന്നെ പ്രശ്നം.
യാ, അത് നല്ലതല്ലേ? അതല്ലേ എൻ്റെ ശരി.
അതെ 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 തെറ്റില്ല തെറ്റില്ല.
ഞാൻ ആ പോളിസിക്കാരനായിരുന്നു. എനിക്ക് അങ്ങനെ ഒരാളുമായിട്ടൊരു പ്രേമം ഉണ്ടായിരുന്നില്ല.
കുഞ്ഞുനാളിലെ ചെ- ഏ, കുഞ്ഞുനാളിലെ ഏതെങ്കിലും ഓർമ്മയുണ്ടോ ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള പ്രണയം അങ്ങനെ എന്തെങ്കിലും?
എൻ്റെ എൻ്റെ ആ പേരൊക്കെ പറഞ്ഞ ഇപ്പൊ
പേര് പറയണ്ട, എക്സ് എന്ന് പറഞ്ഞാ മതി ഏട്ടാ.
എന്റെ ദൈവമേ, വെറുതെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
നിങ്ങൾ ചോദിക്കുന്ന ഈ വിചാരമൊക്കെ
പല പ്രണയങ്ങൾ ഇങ്ങനെയാണ് പിന്നീട് തുറന്ന് തിരിച്ചു വരുന്നത്.
ഞാൻ ആ പേര്
അയ്യോ വേണ്ട, ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ.
പക്ഷെ നിങ്ങൾ ഈ ചോദിക്കണതൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാനെന്താ ഞാനത് എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ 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 അതെ.
എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രേമം തോന്നിയിട്ടുണ്ട്, എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രേമം തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് എനിക്ക് അത് ഒഫീഷ്യലി.
ഓഹോ, അപ്പൊ അഞ്ചാം ക്ലാസ് പോലും പ്രേമം തുടങ്ങി.
എന്താ പിന്നെ ഞാൻ ഞാൻ
ഞാൻ രണ്ടി തുടങ്ങിയതാ.
ആ കണ്ട.
ആ എന്നിട്ടാണ് കേട്ടില്ലേ, എനിക്ക് എനിക്ക് എട്ടില് എട്ടിലല്ല ഒമ്പതിൽ വെച്ചിട്ടാണ് officially I got a love letter.
ആ, അടിപൊളി.
ആ പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് വായിക്കാൻ അറിയാൻ വേണ്ടായില്ല.
എന്നിട്ട്? ആ, ഞാൻ വിചാരിച്ചു.
ഞാൻ കൊണ്ട് എൻ്റെ ചേണ്ടയെ കൊടുത്തു. പോളിയാണ് എന്താ എനിക്ക് വായിച്ച് സെറ്റാക്കി നേടാ, അത് ലവ് ലെറ്റർ ആണ്, അടിപൊളി സെറ്റപ്പ്.
അശ്ശോ, ആ ലവ് ലെറ്റർ ആണെന്ന്.
ഞാൻ നിനക്ക് ഇതിന് മറുപടി പറഞ്ഞു.
അപ്പൊ ലവ് സൈൻ അങ്ങനെ ഒന്നും കണ്ടില്ല?
അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മനസ്സിലായിന്ന്.
മനസ്സിലായി. ആ,
ആ അതൊക്കെ മനസ്സിലായി.
സംഭവം ലവ് ലെറ്റർ എന്ന് മനസ്സിലായി.
സം മനസ്സിലായി.
എഴുത്തും വായനയൊക്കെ അറിയണ്ടേ? സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലതും പഠിച്ചാലേ ലെറ്ററൊക്കെ വായിക്കാൻ
കാര്യമില്ല,
അങ്ങനെയല്ല
പറ്റുള്ളൂ.
സ്വാഭാവികം. ഉം എന്നാലും ഉം ആ എന്നാലും അഞ്ചാം ക്ലാസ് വെച്ചിട്ട് ലവ് ലെറ്റർ കിട്ടി.
അങ്ങനെയല്ല എന്നാലും ആ അല്ല, അപ്പൊ അതിനുശേഷം ഇതൊക്കെ ഇതൊക്കെ പല പല തട്ടുകളിൽ പല പലതായിട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം
ഇനി നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ.
ബാക്കി ചോദിക്കാം. ഞാൻ ഇട്ട് തന്നിട്ടുണ്ട് ചേച്ചി.
എന്നാലും അതിന്റെ ഒരു തുമ്പിട്ട് തന്ന നന്നായി
Thank you.
Okay.
Okay, ചേച്ചിക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ട് ചേച്ചിയുടെ പണ്ടത്തെ എന്തെങ്കിലും
ഓ ചേച്ചിയുടെ ഓർമ്മ മറ്റേ അരി പറക്കി നമ്മൾ ചെയ്ത കാര്യം പറഞ്ഞ പോലെ ആയിപ്പോയി.
നിഷ്കളങ്കമായിട്ടുള്ളതാ?
അല്ല, ഒരു പി- ഒരു തീപ്പെട്ടിയിൽ നിന്ന് പത്ത് അരി എടുത്തിട്ടേ, ഒരു തീപ്പെട്ടിയിൽ ഒരു പ- മ- മ- പത്തരി പിന്നെ ഒരു രണ്ട് അം- നൂറിന്റെ നോട്ടും വെച്ചേക്കാണ്.
തീരില്ല.
അപ്പൊ ഇത്രയും എന്ത് പ്രേമമാണ് ഉണ്ടായുള്ളൂ, നാലഞ്ച് ഒരു പത്തരി അരി അരിയില്ലേ.
ശരി
ആ അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളി ചേച്ചി എന്നോട് പറഞ്ഞേ, രണ്ടിലൊരുത്തി ഞാൻ വിറ്റാർന്നു, അതിനാ നൂറ് രൂപ.
എന്ന് പറഞ്ഞ പോലെയായിരുന്നു.
ചേച്ചി, ഏ, അത് അതുപോലെയായിരുന്നു.
ഓ
ഇഷ്ടംപോലെ പ്രേമുണ്ടായിരുന്നു
ഇതല്ലോരും പ്രേമിച്ചോ?
അല്ലേ? അങ്ങനെയല്ല, പക്ഷെ എൻ്റെ എനിക്ക് എൻ ഏഹ് വേറൊരു രസകരമായ ഒരു പ്രേമത്തെ കുറിച്ച് പറയാനുണ്ട്.
അങ്ങനെയല്ല, എന്നാലും ഉണ്ടാവുമല്ലോ. ഉം, പറ.
ഞാൻ ടീച്ചറായിരുന്നു.
ആ
എന്ന് വെച്ചാൽ എൻ്റെ പി ജി ഒക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ എം എസ് സി ഇൻഫർമേഷൻ ടെക്നോളജിയാണ് പഠിച്ചത്.
ആ
കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം
പക്ഷെ കല്ല് ഇപ്പം കല്യാണം കഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ, എൻ്റെ ഫാദർ ഭയങ്കര ആ, ജോലി ബാംഗ്ലൂർ ജോലിക്കൊന്നും വിടാൻ സമ്മതിച്ചില്ല.
ഉം ആ
അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പക്ഷേ ജോലിക്ക് പോകുന്നത് ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം
അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളിൽ ജോലിക്ക് പോയി.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ എൻ്റെ വിഷയം കമ്പ്യൂട്ടറാണല്ലോ, ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള ക്ലാസ്സുകൾ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം
ഈ ഒന്നാം ക്ലാസ്സിലൊന്നും പഠിപ്പിക്കാൻ എനിക്ക് അറി നമ്മൾ ട്രെയിൻഡ് അല്ല.
ഉം
ഇപ്പോൾ ഒരു എട്ട് മുതലുള്ള പിള്ളേരെയൊക്കെ നമുക്ക് പറഞ്ഞിരുത്തി കമ്പ്യൂട്ടർ എന്താണ് അതിൻ്റെ ഇതൊക്കെ പഠിപ്പിക്കാൻ പറ്റും. പക്ഷേ ഈ കുഞ്ഞു പിള്ളേരെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്.
ഉം ഭയങ്കര ബുദ്ധിമുട്ടാ. ഉം
അതായത് നമ്മൾ ക്ലാസ്സിൽ ചെന്ന് ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടുന്ന് ഒരാൾ ഇറങ്ങിപ്പോവും, അവിടുന്ന് ഒരാൾ
ചെറിയ എപ്പിസോഡ്.
പോവും. ഉം ഉം
ഇറങ്ങിപ്പോവും, അങ്ങനെ. അപ്പോൾ അവസാനം അങ്ങനെ ചെന്ന് ഞാൻ ഈ പിള്ളേരുമായിട്ട് ശരിക്കും ഭയങ്കര കമ്പനിയായി.
ഉം
അവസാനം എ- എനിക്ക് ഇവരെയും ഇവർക്ക് എന്നെയും ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര കാര്യമായി.
ഉം
ഒരു ദിവസം ഈ ഒന്നാം ക്ലാസ്സിൽ ഞാൻ ചെന്നപ്പോൾ എല്ലാവരും ക്ലാസ്സിലിരുന്ന് ചിരിക്കുകയാണ്.
ഉം
അപ്പം ഞാൻ ഇതെന്താണാവോ എന്ന് വിചാരിച്ചു.
ഉം ഉം
അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാവരും ചിരിക്കണ്ടപ്പോൾ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, എന്താ എന്താ എല്ലാവരും ചിരിക്കണേന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഒരു കുട്ടി, ആ പേര് ഞാൻ പറയുന്നില്ല, ഉം,
ആ ഒന്നാം ക്ലാസ്സിൽ പഠിയ കൊച്ചിന്റെ പേര് പറഞ്ഞോ?
ഇല്ല, അവ- അവൻ അവന് ആ അവന് ആം,
ആ, ചിലപ്പോ ഓർമ്മ കിട്ടുമായിരിക്കും. വേണ്ട. ഉം ആ,
അല്ല, അത് it's good.
അവന് മാം he loves you എന്ന് പറയാണ്.
നല്ലതാ എന്നാലും.
അപ്പൊ പെട്ടെന്ന് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരിതാണല്ലോ.
ആ
അപ്പൊ ഞാൻ ഏ ഉം. അപ്പൊ ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമല്ലോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ, ആ, ഈ ഈ കുട്ടിക്ക് ഇഷ്ടമാണ്, ആ കുട്ടിക്ക് എന്നെ എന്നോട് ലവാണ്, എല്ലാവർക്കും.
You loves your parents.
ആ ഞാൻ പറഞ്ഞു നിങ്ങൾ you you love your brother, you love your parents എന്നാൽ ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ കോമൺ ആയിട്ടത് പറഞ്ഞ് ഞാനതിങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ ആ ആ അപ്പൊ ക്ലാസ്സിലോ പറഞ്ഞ് ഒതുക്കി. ആ
എടുത്ത വഴിക്ക് അവൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, നോ മാം, ആ ലവ് അല്ല, I want marry you എന്ന് പറയാണ്.
അച്ചോ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
ഞാൻ ശരിക്കും ഷോക്ക്ഡായി പോയി. അതെനിക്ക് ഏം, കാര്യം നമ്മൾ ഇത്ര വർഷം കഴിഞ്ഞെങ്കിലും ആ, നമുക്കത് ഓർമ്മയുണ്ട്. ആ കുട്ടിക്ക് നമ്മളോടുള്ളൊരു ഒരു സ്നേഹവും.
ആ.
അവൻ ഞ- വേറെ വിഷയങ്ങളൊന്നും പഠിച്ചില്ലെങ്കിലും കമ്പ്യൂട്ടർ അവൻ കൃത്യമായിട്ട് പഠിക്കുമായിരുന്നു.
ഉം. പഠിച്ചു.
അന്ന് ആ കൊച്ചിനെ കെട്ടിപ്പോയായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയേനെ.
കൊച്ചു
ആ
ആ പറയാൻ കാണിച്ച മനസ്സ്.
ഒന്നാ അഞ്ചു വയസ്സുള്ള കൊച്ചോ. അതെ, ഞാനന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സ് ആ സമയം.
ആ.
തളച്ച് നിൽക്കുന്ന പ്രായം.
പക്ഷേ പ- പക്ഷേ ഞാൻ പിന്നീട് അവനോടത് അത് സംസാരിച്ച് അവനെ ഞാനത് മനസ്സിലാക്കിച്ചു.
ആ, ആ.
എന്ത് എന്ത് കാര്യം, അവനിലൊരു പുരുഷനുണ്ട്.
ആ, അന്നൊട്ടേ ആ,
അവ- അവന്റെ ഇതിനെ എന്താ വ്രണപ്പെടുത്തി.
അല്ല, പെട്ടെന്ന് പ്രേമത്തിന്റെ കാര്യം പറയുമ്പോ എനിക്ക് മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് വരുന്ന പെട്ടെന്ന് ഓർമ്മ വരും.
ഇത് പെട്ടെന്ന് ഓർമ്മയാണ് അല്ലേ? ആ, അത് ച- ഒട്ടും മറക്കാനൊന്നും പറ്റില്ല.
കാരണം ഞാനിപ്പോ കുട്ടികള് മാർക്ക് ഷീറ്റ് വരുമ്പോ ഞാൻ എല്ലാ പ്രാവശ്യം എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഞാൻ എല്ലാവർക്കും മാർക്ക് ഏറ്റവും മാർക്ക് കൂടുതൽ കിട്ടുന്നവർക്ക് ഞാൻ എപ്പോഴും മഞ്ച് മേടിച്ചു കൊടുക്കുമായിരുന്നു.
ഉം. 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 ഉം, ഉം.
അപ്പൊ അതൊക്കെ അ-
ഒരു ഡയറി മിൽക്കെങ്കിലും മേടിച്ചു കൊടുത്തൂടെ? മഞ്ജിമ പിടിച്ചെന്തിനാ?
മഞ്ചായിരുന്നു ചേട്ടാ അന്ന്.
അന്നൊക്കെ പത്തിരുപത് വർഷം മുമ്പ് മഞ്ചൊക്കെ കൊടുക്കുന്നത് ഭയങ്കര പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു.
മഞ്ച് ഭയങ്കര അടിപൊളിയായിരുന്നു. ഉം. ഉം.
ആരും അങ്ങനെ ടീച്ചേഴ്സ് ചെയ്യാറില്ലായിരുന്നു.
എൻ്റെ ഡാഡി എനിക്ക് ഡയറി മിൽക്കാ മേടിച്ചു തന്നത്.
ഡയറി മിൽക്കാണ്, അതുകൊണ്ടാ.
ഓ, അന്ന് ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു.
ഡയറി മിൽക്ക് ഉണ്ടായിരുന്നാ?
ആദ്യം ഉണ്ടായിരുന്നു
ഇത് ഇത് ഇത്
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഡയറി മിൽക്കൊക്കെ വർഷങ്ങൾ.
പത്തമ്പത് വർഷം മുമ്പത്തെ കാര്യം പറഞ്ഞേ, നല്ല പ്രായമുണ്ട്.
ഓ, ആ, ശരിക്കും
ആ, അപ്പൊ ഡയറി മിൽക്ക് ഇവിടെ എങ്ങും കടയിൽ ഡയറി മിൽക്ക് ഒന്നും കിട്ടൂല.
എനിക്ക് പ്രായമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഇപ്പുറത്തിരിക്കണ ആൾക്ക് എന്ത് പ്രായമുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പൊ
എനിക്ക് പ്രോമിനേക്കാളും പത്തിരുപത് പത്ത് പതിനഞ്ച് വയസ്സ് താ ഉം, കുറവാണ്.
കുറവാണ്. കുഴപ്പമില്ല ചേട്ടാ, പറഞ്ഞു.
അപ്പൊ ഇതൊക്കെയാണ് പ്രേമ വിശേഷങ്ങൾ ഓർമ്മ.
ആ, പ്രേമം. ഇപ്പോ നിങ്ങളുടെ മക്കളോട് ഇടയ്ക്കിടയ്ക്ക് എൻ- ഏ, പറഞ്ഞു പഠ- പറഞ്ഞ് റിപ്പീറ്റഡ് ആയിട്ട് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഏത് കാര്യമായിരിക്കും?
മക്കളെ പഠിക്കി.
അതോ അതാണോ?
ആ ഞാനതാ പറയാ, വേറെ ചേച്ചി പറയട്ടെ.
അല്ലാണ്ട് വേറെ എന്തെങ്കിലും? ചേച്ചി എന്താ പറയാ? അത് തന്നെയാണോ?
ഞാൻ എപ്പോഴും പറയണത് പഠിക്കുന്നത് ഓഫ് കോഴ്സ് നമ്മൾ എപ്പോഴും പറയും.
പറയും. ഉം.
അതല്ലാതെ ഞാൻ എപ്പോഴും അവരോട് പറയുന്നത് അവരുടെ റൂം ക്ലീൻ ആക്കി വെക്കണമെന്നുള്ളതാണ്.
പറയും. ഉം.
റൂം ക്ലീൻ ആക്കി വെക്കുന്നത് മാത്രമല്ല, അവരുടെ കാര്യങ്ങൾ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ് എപ്പോഴും അവർ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത്.
ഉം. ചെയ്യണം. ഉം. ഉം, ഉം.
പണ്ടൊക്കെ നമുക്ക് വീട്ടിലെപ്പോഴും ഒന്ന് പണിക്കാരുണ്ടായിരുന്നു, അവരൊക്കെ ചെയ്യുക ചെയ്യും.
ഉം. ഉം.
ഇപ്പൊ പണിക്കാരെ കിട്ടാനില്ല.
ഉം.
പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ആരും ഒറ്റയ്ക്ക് ചെയ്യുന്നവരല്ല, അവർക്കെല്ലാം പാർട്ട്നേഴ്സും കൂടെ ചെയ്യണം.
ഒന്നും ചെയ്യില്ല. ആ, പെട്ടുപോവും. ആ ആ ആ ആ
ഫിഫ്റ്റി ഫിഫ്റ്റി അതോ അങ്ങനെയാണ്.
ഞാനിവിടെ എല്ലാം ചെയ്യണ്ടല്ലോ നിതയ്ക്ക്. പിന്നെ എന്നിട്ടാ
ഒന്നും ആ ഏരിയയിലേക്ക് വരാറില്ല.
ഇന്റർവ്യൂ ഇവിടെ നിർത്തുകയാണ്, ഞാൻ പോവാണ്.
ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കാൻ വിളിക്കണം, മേശയമെല്ലാം റെഡി ആയിരിക്കണം.
ആ
ഇത് തന്നെ ഞാൻ തിരിച്ചു പറഞ്ഞാൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. നാക്ക് എന്നെ എങ്ങനെ അപമാനിക്കാം പബ്ലിക്കിന്റെ മുമ്പിലിരുന്ന്?
ആ
ഞാനിതെങ്ങനെ സഹിക്കും?
അതെ.
ഓ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞോളൂ. അങ്ങനെ ഉള്ള കാര്യം പ്രോമി പറയ് പറയൂ. ആ വേണ്ട, വേറെ പറയണ്ട. ഹലോ, നോ, ആ കാര്യങ്ങളല്ല പറഞ്ഞത്.
വേറെ പറയാൻ വരുമായിരുന്നോ? ഉം, ഇറക്ക, ചവച്ചിറക്ക.
വീട്ടില് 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 ഹെൽപ്പ് ചെയ്യുന്ന കാര്യ പറഞ്ഞേ.
ഏ.
അതെല്ലാത്തിനും കണ്ടില്ലേ, കണ്ടീഷണൽ അൺകണ്ടീഷണൽ ലവ് ആണ് കേട്ടോ.
ഉം.
അൺകണ്ടീഷണൽ ലവ് ഒന്നുമല്ല, എല്ലാം കണ്ടീഷൻഡ് ലവ് ആണ് അല്ലേ?
ആ, ആ, അതെ, ഞാനിപ്പോ അങ്ങനെ പറയാം.
അതെ. യാ.
മറ്റേ പെട്ടുപോയ അവസ്ഥ. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ട് ഈ ഡബിൾ മീനിങ് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ആ, അപ്പൊ അവരോട് ചേട്ടന് എന്താ പറയാ? നിങ്ങക്ക് രണ്ടുപേർക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ അതിന്റെ അപ്പുറത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട് അവർക്ക്. ഞാൻ അതിന്റെ അല്ലേ
കേൾക്കാറില്ല. അല്ല, എന്നാലും പെട്ടെന്ന്.
ആര് കമൻസിനോ?
അല്ലാന്ന് കമന്റ്സിനൊക്കെ.
ഉം.
പക്ഷെ കമന്റ്സിന് പൊതുവെ ഞാൻ നിത ആക്ച്വലി നിത അതിന അതിനൊക്കെ മറുപടി കൊടുക്കാൻ നിൽക്കുക. ഞാൻ പറയും നിത അവർ അവരാ പറയുന്നതിന്റെ വികാരം നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അത് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും നിതേനെ.
എന്താ പ്രശ്നം എന്ന് വെച്ചാലേ,
ഉം, ഉം, ഉം.
ആ നിത അതിനൊക്കെ കയറി റെസ്പോണ്ട് ചെയ്യാൻ നിൽക്കും.
ഉം.
ഞാൻ പറയും നിത നോ, എന്തിനാ അത് അയാള് ആ അത് ചോ അത് അവനത് അവർ ഫ്രസ്ട്രേഷൻ
ഉം, ഉം. ഇഗ്നോർ ചെയ്യാൻ പറയും. ഉം.
അല്ല ഇഗ്നോർ ചെയ്യണേന്റെ അല്ല, അതാ
കൊണ്ടാണല്ലോ.
ഉം.
കമന്റ് ഇടുന്ന അങ്ങനത്തെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആൾക്കാരായിരിക്കും.
ഉം. ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള.
അത് കമന്റ് ഇടുന്നവരിട്ടോട്ടെ, അവന്റെ മനസ്സിൽ അത്രയും വിഷമവും.
ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആ, വീട്ടമ്മമാരോ അല്ലെങ്കിൽ അമ്മമാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രസ്ട്രേറ്റഡ് ഹൗസ് വൈഫ്സ് ആയിരിക്കും, ഭാര്യമാരായിരിക്കും.
ഉം. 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 ഉം.
സത്യത്തില് സത്യത്തില് ഈ തെറി വിളിച്ച അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കമന്റ്സ് ഇടുന്നവർക്കെ അവർക്കാണ് സത്യത്തിൽ ഭയങ്കര ആഗ്രഹങ്ങൾ.
ഉം, ഉം. ആ, ഇതുപോലെ.
അത് യാ ഇതുപോലെ വരണം, ഇതുപോലെ പറയണം, ഇതുപോലെ ചെയ്യണം, അവസരങ്ങൾ കിട്ടണം എന്നൊക്കെ ഉള്ളത്.
ആ. ഉം. ഉം, ഉം.
അവർക്കത് പറ്റാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഈ സാധനത്തിലേക്കൂടെ വരുന്നത്.
അവരെ തീർക്കുന്നത്.
അത് വന്നോട്ടെ, അത് നല്ലതല്ലേ.
ആ. ഉം, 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 ഉം.
ഞാൻ എപ്പോഴും ഇതോട് പറയും, ഇത് അതിനൊന്നും മറുപടി പറയാൻ നിൽക്കല്ലേ.
ഉം. ഉം. എന്നാലും പെട്ടെന്ന് കൺ- കാണുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു രീതി ഉദ്ദേശിച്ചായിരിക്കില്ല പറയണത്, വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം.
എ- എല്ലാത്തിനും അല്ല, അല്ല ഇത് ആ കാണുന്ന, ഇപ്പൊ നമ്മളൊരു റീലിടുന്നു, അത് ആ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഇന്റർവ്യൂയുടെ ഒരു വീഡിയോ കാണുന്നു, അയാളുടെ മാനസികാവസ്ഥയാണ് ആ കമന്റ് ഇടിയിക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
അയാൾ എന്ത് മാനസികാവസ്ഥയിലാണെന്ന് നമുക്കറിയില്ല.
അറിയില്ല. ഉം.
ചിലപ്പോൾ ഞാൻ എനിക്കിത് കാണുമ്പോൾ ഭയങ്കര വൾഗറായിട്ടുള്ള കമന്റുകൾ ഇടുമ്പോൾ എനിക്കതിനൊന്നും മറുപടി ഇടാൻ ചിലപ്പോൾ തോന്നാറുണ്ട്.
ഉം.
പക്ഷെ പിന്നെ ഈ പറഞ്ഞ പോലെ ആ പ്രോമി പറയുമ്പോഴും അല്ലെങ്കിൽ ഞാൻ നമ്മൾ ആലോചിക്കും, ചിലപ്പോൾ അയാൾ ഇരിക്കുന്ന അല്ലെങ്കിൽ അയാൾ ചിന്തിക്കുന്ന അയാൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്,
ഉം.
ആ
ആ, ഹാ, ഹാ.
അതുകൊണ്ടാണ് അത്രയും മോശമായിട്ടുള്ള ഒരു കമന്റ് അയാൾ ഇടുന്നത്.
കമന്റ് ഇടുന്നത്. ഉം.
അവനത് എൻജോയ് ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ.
അപ്പൊ സിംപ്ലി നമുക്ക് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള
ഉം.
ആ
കമന്റ്സ് നമ്മൾ കാണുവാണെങ്കിൽ അതങ്ങ് റിമൂവ് ചെയ്തേക്കാം,
ഉം. ഉം. ആ, ഡിലീറ്റ് ചെയ്താ പിന്നെ പ്രശ്നമില്ല. അവരത്ര എഫേർട്ട് ഇട്ടിട്ട് ഇട്ടുന്ന സാധനമാണ്.
ഡിലീറ്റ് ചെയ്ത് കളയാം. ചിലര് ആ കമന്റുമ്മ പിടിച്ച് പിന്നെയും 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 പറഞ്ഞു കയറി
തൂങ്ങി വരും. ഉം.
പക്ഷെ പക്ഷെ പലപ്പോഴും ഞങ്ങള് തൂങ്ങിയില്ലെങ്കിലും
പോവാറുണ്ട്.
ഉം.
ബാക്കി ബാക്കിയുള്ളവർ അതുമ്മ തൂങ്ങും.
ബാക്കിയുള്ളവര് വരും.
ആ
ആ, ഹാ, ഹാ.
ഞങ്ങള് തൂങ്ങാറില്ല, പക്ഷെ ബാക്കിയുള്ളവർ അതുമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും
ബാക്കിയുള്ളവര്
അത് മേലെ തൂങ്ങും.
തൂങ്ങി ചില കമന്റ്സ് ഒക്കെ
ആ അപ്പൊ അതും നമ്മളൊരു അവസരം ഉണ്ടാക്കണ്ടല്ലോ.
ഉം. ഉം.
അതങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞേക്കും, അത്രേ ഉള്ളൂ.
അത് അങ്ങനെ കാണുമ്പോ തന്നെ അത് റിമൂവ് ചെയ്ത് കളയും.
ഐ പിന്നെ ഇതൊക്കെ വരട്ടെ, നല്ല രസമുള്ളൂ.
വ- വന്നാലേ ഉള്ളു രസമുള്ളൂ.
ആ എനിക്കതൊക്കെ വായിക്കാൻ ഇഷ്ടാട്ടോ.
ആ.
ഉം. വായിക്കാറുണ്ടോ കമന്റ്സ് ഒക്കെ?
ആ ഞാൻ ചിലപ്പോ ചിലതിരുന്ന് വായിക്കും. അപ്പൊ യാ അവൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, അവൻ്റെ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്ക്.
ചിരിക്കും. ആ.
അവൻ ചിന്തിക്കുമ്പോൾ ശരിയല്ലേ, അവനെ കൊണ്ട് പറ്റണ്ടോ?
ഓ, പറ്റുന്നില്ല.
ആ.